അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോയിൽ വെള്ളിയാഴ്ച രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു സ്വലാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു സ്വലാത്ത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാൻ മറന്നു പോയതാണ്. മറന്നു പോയതല്ല, ഞാനത് എൻ്റെ മനസ്സിൽ ഞാനത് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് സേവാക്കാൻ ഞാൻ മറന്നു പോയിട്ടുണ്ട്. സേവാക്കാതെയാണ് ഞാനത് അപ്ലോഡാക്കിയത്. അപ്ലോഡാക്കി കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർ കമൻറ്റിലൂടെ ചോദിക്കുന്ന സമയത്താണ് ഞാനൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക, ഞാൻ കരുതി കൂട്ടി ചെയ്തതല്ല കേട്ടോ, അങ്ങനെ മാറിപ്പോയതാണ് അപ്ലോഡാക്കുന്ന സമയത്ത്. അപ്പം വാട്സപ്പിലൂടെ ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ചോദിച്ചവർക്കൊക്കെ ഞാൻ അതിൻ്റെ ഫോട്ടോ അവർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്വലാത്തിൻ്റെ കമൻറ്റിലൂടെയും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരാൾ കമൻറ്റിൽ എഴുതി വിട്ടതുണ്ട്, ആ ഒരു സ്വലാത്ത് തന്നെ അവരെ എഴുതി വിട്ടത് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, കമൻറ്റിലായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ പോയി നോക്കിയാൽ കാണാം. സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് എഴുതുന്ന പുസ്തകത്തിലോ ഡയറിയിലൊക്കെ എഴുതിയെടുത്താൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് നാളെ വെള്ളിയാഴ്ച ദിവസം സുബഹിൻ്റെ മുന്നേ ആയിട്ട് ഈ പറഞ്ഞ എല്ലാ ഇടങ്ങേറുകളും വിഷമങ്ങളും ഒക്കെ തീരാൻ വേണ്ടിയിട്ട് വ്യാഴാഴ്ച വെള്ളിയാഴ്ച ഒക്കെ പറഞ്ഞാൽ ഒരുപാട് മഹത്വമുള്ള ദിവസങ്ങളാണ്, ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസവുമാണ്. അതുമല്ല റജബ് മാസത്തിലെ വ്യാഴം വെള്ളി ദിവസങ്ങളുമാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച സുബഹിൻ്റെ മുന്നേ, അതായത് നമ്മൾ തഹജ്ജുദിന് എണീക്കുമല്ലോ, ആ ഒരു സമയം തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് തഹജ്ജുദിൻ്റെ ശേഷമായിട്ടുള്ള ദിക്റുകൾ ചെല്ലുന്നവരുണ്ടാവും. ആ ഒരു ദിക്റൊന്നും നിങ്ങൾ നിർത്തി വെക്കരുത്. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറയുന്ന ഈ ഒരു സ്വലാത്തുണ്ടല്ലോ, ഈ ഒരു സ്വലാത്ത് നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം, ഇത്ര എണ്ണം എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എത്ര എണ്ണമാണ് ഇത് ചൊല്ലാൻ കഴിയുന്നത്? 33 എണ്ണമാണ് എങ്കിൽ 33 ചൊല്ലിക്കോളി. അല്ല 11 എണ്ണമാണ് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ 11 എണ്ണം, അല്ലെ 100 എണ്ണം, അല്ലെ 313, അല്ലെ 1000. മനസ്സിലായില്ലേ? ഈ ഒരു എണ്ണമായിട്ട് ഒരുപാട് ചൊല്ലിയിട്ട് ചൊല്ലാൻ കഴിയാൻ നേരം ഉണ്ടാവില്ല. ഒരു സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമുക്ക് നിർത്തി വെക്കാനും കഴിയില്ല, അല്ലേ? ഒരിക്കലും നിർത്തി വെക്കുകയും ചെയ്യരുത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ദുആ നിർബന്ധമാണ് കേട്ടോ. അതൊരിക്കലും പാഴാക്കി കളയരുത്. നിങ്ങളെ മനസ്സിലുള്ള ടെൻഷനുകളും പ്രയാസങ്ങളും എല്ലാം തീർന്നു കിട്ടാൻ ആ തഹജ്ജുദിൻ്റെ ശേഷം അള്ളാഹുവിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. ആ ദുആക്ക് ഉത്തരം കിട്ടും, 100% ഉറപ്പാണ്. അതൊരിക്കലും പാഴാക്കി കളയരുത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് തന്നെ ഇൻഷാ അല്ലാ ഈ പറഞ്ഞൊരു രൂപത്തിൽ ഞാൻ സ്വലാത്ത് ചൊല്ലും. എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുണ്ട്. നിങ്ങൾ ഏത് കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് ടെൻഷൻ അടിക്കുന്നത്, കടം കൊണ്ട് വല്ലാണ്ട് പ്രയാസത്തിലാണോ, കടം വീട്ടാൻ ഒരു വഴിയുമില്ല, എന്താണ് ഞാൻ ചെയ്യുക, അങ്ങനെയുള്ളൊരു മനസ്സാണോ നിങ്ങൾക്ക് എങ്കിൽ ഈ സ്വലാത്ത് നിങ്ങൾ നിയ്യത്താക്കി ഞാൻ ചൊല്ലും എന്ന് നിയ്യത്താക്കി വെക്കുക. അതുപോലെ തന്നെ ഓരോ കാര്യത്തിനും, ഓരോ എന്ത് കാര്യത്തിനായിട്ടായാലും, മക്കളെ കാര്യത്തിനായാലും ഭർത്താവിൻ്റെ കാര്യത്തിനായാലും വീട്ടിലെ പ്രയാസങ്ങൾക്കായാലും അങ്ങനെ എന്ത് കാര്യത്തിനും ഈ ഒരു സ്വലാത്ത് നിയ്യത്താക്കിയിട്ട് ഞാൻ ചൊല്ലുമെന്ന് നിയ്യത്താക്കിയോളും. അപ്പോൾ ഇൻഷാ അല്ലാ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചാണ് പറയുന്നത്. പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ് സ്വലാത്തുൽ ഫാത്തിഹ്. ഒരുപാട് പേർക്ക് സ്വലാത്തുൽ ഫാത്തിഹ് നിയ്യത്താക്കി ചൊല്ലിയിട്ട് പല വിധത്തിലുള്ള പ്രയാസങ്ങൾ നീങ്ങിയവരുണ്ട്, ആഗ്രഹങ്ങൾ നിറവേറി കിട്ടിയവരുണ്ട്, ആവശ്യങ്ങൾ നടന്നു കിട്ടിയവരുണ്ട്. ഉംറക്ക് പോവാൻ വരെ ഈ ഒരു സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിയിട്ട് പോവാൻ കഴിഞ്ഞവരുണ്ട്. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ അടുത്തേക്ക് മക്കളും ഭാര്യയുമൊക്കെ പോവാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി സ്വലാത്ത് ചൊല്ലിയിട്ട് അത് പോവാൻ കഴിഞ്ഞവരുണ്ട്. അതുകൊണ്ട് അനേകം പേർക്ക് ഫലം കിട്ടിയതാണ് ഈ സ്വലാത്തുൽ ഫാത്തിഹ്. അപ്പോൾ ഇത് ഞാനിതാ ഇൻഷാ അല്ലാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒരുമിച്ച് ഒരു 3 പ്രാവശ്യമായിട്ട് ഇതൊന്ന് ചൊല്ലാം. അല്ലാഹുമ്മ സൊല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തുക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സൊല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സൊല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം എന്ന് ചൊല്ലുക. സാവധാനത്തിലായിട്ട് ഒരു 33 എണ്ണമെങ്കിലും ചൊല്ലിക്കോളി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ മുന്നേ ആയിട്ട് ഓരോ സ്വലാത്ത് നിയ്യത്താക്കി വെച്ചിട്ടുണ്ട് തഹജ്ജുദിൻ്റെ സമയത്ത് ചൊല്ലാൻ, അങ്ങനെയൊക്കെയുള്ളവർ 11 എണ്ണമെങ്കിലും ചൊല്ലുക. എന്നിട്ട് നിങ്ങളത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിലായിട്ട് 21 ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതുക. 21 ഫാത്തിഹ, അത് ഒരേ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് 21 ഫാത്തിഹ. സകല വിഷമങ്ങൾ മാറിപ്പോവാനും പ്രയാസങ്ങൾ നീങ്ങാനും സമാധാനവും സന്തോഷവുമുള്ളൊരു ജീവിതം അള്ളാഹു നമുക്ക് നൽകാനും നിയ്യത്താക്കിയിട്ട് വെള്ളിയാഴ്ച സുബഹി ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് തന്നെ നിങ്ങളിത് ഓതി തീർക്കുക.
ഒരുപാട് ഉമ്മമാർ വാട്സപ്പിലൂടെ ഇന്നലെയേ ചോദിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി മുതൽ ഇന്ന് പകൽ മുതലൊക്കെ ചോദിച്ചവരുണ്ട്, ഇത്ത വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ചൊല്ലേണ്ട കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു തരണം എന്ന്. കാരണം ഞങ്ങൾ ചിലപ്പോൾ കാണുന്ന സമയത്ത് ആ ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടാവും, അതിൻ്റേതായ സമയത്ത് തന്നെ ചൊല്ലണമല്ലോ. അതുകൊണ്ട് തഹജ്ജുദ് നമസ്കാരത്തിന് നമ്മൾ എണീക്കുന്ന ഒരു 3:30 ആവുന്ന സമയത്ത് എണീക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക. തഹജ്ജുദിന് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ചെല്ലുന്ന ദിക്റുണ്ടാവും, സ്വലാത്തുണ്ടാവും, ഖുർആൻ ഓതുന്നവരുണ്ടാവും, മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുന്നവരുണ്ടാവും, അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഈ സ്വലാത്തുൽ ഫാത്തിഹി നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം, ചുരുങ്ങിയതൊരു 33 എണ്ണം, അതിനും നേരമില്ല എങ്കിൽ ഒരു 11 എണ്ണമെങ്കിലും ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷം തന്നെ അതിൻ്റെ തൊട്ട പുറകിൽ തന്നെയായിട്ട് നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ 21 ഫാത്തിഹ നിയ്യത്താക്കി ഓതിക്കോളി. വിഷമങ്ങൾ നീങ്ങിക്കിട്ടും. ഒരുപാട് പേരെന്നോട് വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞ ഉമ്മമാരുണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിൽ ഒറ്റക്കായിട്ട് ഇതുവരെ യാസീൻ ഓതിയിട്ടില്ല. 2-3 പേരെ വെച്ചിട്ടാണ്, അതായത് മുഹിയുദ്ദീൻ ഷേഖിന്, മുത്ത് റസൂലിന് അങ്ങനെയായിട്ട് ഹദിയ ചെയ്തിട്ടാണ് ഓതാറുള്ളത്. ഇത്തൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമായിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഓരോ യാസീൻ ഓതും. വെള്ളിയാഴ്ച രാവിലെ 3 യാസീൻ ഓതൽ പതിവാക്കിയേറെ മനസ്സിനൊക്കെ സുഖമുണ്ട്. ഇത്ത കുറേ ഇടങ്ങേറുകൾക്കൊക്കെ മാറ്റമുണ്ട്, അസുഖങ്ങൾക്ക് മാറ്റമുണ്ട്. അല്ലെങ്കിൽ എന്നും മക്കളെയും കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു എപ്പോഴും പോവാറുള്ളത്, അതിനൊക്കെ ഒരു ശമനമുണ്ട് ഇപ്പം. അൽഹംദുലില്ലാ. അതാണ് ഞാൻ പറഞ്ഞത്, തട്ടിമുട്ടലുകളൊക്കെ മാറാനും ഇടങ്ങേറുകളൊക്കെ നീങ്ങാനും സമാധാനം കിട്ടാനും. അല്ലാണ്ട് ഇതൊക്കെ ചൊല്ലിയാൽ ഒരുപാട് കുന്നോളം പണം ഇങ്ങനെ ആരെങ്കിലും നമുക്ക് കൊണ്ടുതരും അങ്ങനെയല്ല പറയുന്നത്. അങ്ങനെ ഒരു ഉദ്ദേശത്തിലല്ല പറയുന്നത്. ഒരുപാട് സമ്പത്ത് കൂടും, ഒരുപാട് പൈസ കിട്ടും, അങ്ങനെയല്ല. ഉള്ള ജീവിതത്തിൽ ഒരു സമാധാനം കിട്ടാൻ, എടങ്ങേറും പ്രയാസവും നീങ്ങിക്കിട്ടാൻ, ഒരു സമാധാനത്തോടെ ജീവിക്കാൻ, ഒരു കടമില്ലാതെ ഉള്ള കടങ്ങളൊക്കെ ഒരു ഹലാലായിട്ടുള്ളൊരു വഴി അള്ള കാണിച്ചു തന്നിട്ട് ആ ഒരു കടങ്ങളൊക്കെ ഒന്ന് വീട്ടാനുള്ള ഒരു മാർഗം അള്ള നമ്മുടെ മുന്നിൽ എത്തിച്ചു തരാനൊക്കെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഫലം കിട്ടും. 100% നമുക്കുറപ്പാണ്. മുത്ത് റസൂലിൻ്റെ പേരിലാണ് നമ്മൾ ഈ സ്വലാത്ത് ചെല്ലുന്നതും ഫാത്തിഹയായിട്ട് ഓതുന്നതും യാസീനായിട്ട് ഓതുന്നതുമൊക്കെ. അപ്പം അതിന് ഫലം കിട്ടുമെന്ന് നമുക്ക് തന്നെ ഉറപ്പല്ലേ? അപ്പം അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചെല്ലുക. പ്രത്യേകിച്ച് വ്യാഴാഴ്ച വെള്ളിയാഴ്ച ദിവസമൊക്കെ ഒരുപാട് മഹത്വമുള്ള ദിവസങ്ങളാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് ചെയ്തു നോക്കുക. എന്നും ഇങ്ങനെ പ്രയാസവും ടെൻഷനുമായിട്ട് നമ്മൾ നടന്നാൽ പോരല്ലോ. നമുക്കൊരു സമാധാനമുള്ള ജീവിതം വേണ്ടേ? എവിടെയും ഒരു രൂപ പോലും കടമില്ലാതെ, അതുപോലെ തന്നെ മക്കളെ കല്യാണമുണ്ട്, മക്കളെ കല്യാണമൊക്കെ ആരോടും പോയി യാചിക്കേണ്ട ഒരവസ്ഥയില്ലാതെ, വീട് പണിയാണ്, വീട് പണിയൊക്കെ ഒരിക്കലും വിചാരിക്കാത്ത ഹലാലായിട്ടുള്ളൊരു മാർഗം തന്നെ അള്ളാഹു തരാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തെളിഞ്ഞു വരാൻ, നമ്മുടെ ജീവിതം തന്നെ ആകെ ഇരുണ്ട് നിൽക്കുന്ന ഒരു ജീവിതം ഒരു വെളിച്ചമുണ്ടാവാൻ, ഒരു സമാധാനമുണ്ടാവാൻ, എല്ലാത്തിനും ഒരു ഹൈറുണ്ടാവാൻ, ഉള്ളതിൽ ബർക്കത്തുണ്ടാവാൻ. 1000 രൂപയാണ് നമ്മുടെ ചിലവിന് നമുക്ക് കിട്ടുന്നത് എങ്കിൽ അതിലൊരു ബർക്കത്ത് അള്ള ഇട്ടിട്ടുണ്ടെങ്കിൽ ആ 1000-ൽ നിന്ന് നമുക്ക് സ്വരൂപിച്ച് വെക്കാൻ ബാക്കിയുണ്ടാവും. അതാണ് അള്ള ബർക്കത്തിട്ടാൽ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം എടുത്തു മാറ്റാൻ, ദാരിദ്ര്യം ഇല്ലാത്തൊരു ജീവിതമാക്കാനുമൊക്കെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ, മനസ്സിലുള്ള ഇന്നാൽ ഇന്ന ആഗ്രഹമുണ്ട് എന്ന് നമ്മൾ അള്ളാഹിനോട് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സിലുള്ള പ്രയാസവും ആഗ്രഹങ്ങളൊക്കെ ഒക്കെ അള്ളാഹ്ക്കറിയാം. അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നിറവേറിക്കിട്ടും ഈ സ്വലാത്തായിട്ടും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുറുകെ പിടിച്ചാൽ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴാണ് ഇത് കേൾക്കുന്നത് എങ്കിൽ ആ സമയത്ത് തന്നെ അങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഇൻഷാ അള്ളാഹ് ഞാൻ തീർച്ചയായിട്ടും ഇതേപോലെ ഞാൻ ചെയ്തു നോക്കുമെന്ന്. അപ്പം 2-3 ഉമ്മമാർ ഞാനൊരു ദിക്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ മെനിയാന്നോ വീഡിയോയിൽ പറഞ്ഞ ദിക്റാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന്. ആ ഒരു ദിക്റ് ചൊല്ലിയിട്ട് വീട് പണി തിങ്കളാഴ്ച എന്തോ തുടങ്ങണമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ അത് തുടങ്ങാൻ തന്നെ കയ്യിൽ പണമില്ല. കുറച്ച് പൈസയൊക്കെ അവിടുന്ന് ഇവിടുന്ന് ഓരോരുത്തർ സഹായിച്ചിട്ടുള്ള പണം കുറച്ചാണുള്ളത്. അപ്പോൾ അത് തുടങ്ങിയാൽ കുറച്ച് ദിവസം പണി കഴിഞ്ഞ് പിന്നെ നിർത്തി വെക്കണം എന്നൊരു പ്രയാസത്തിലാണ്. ഈ ഒരു ദിക്റ് ചൊല്ലി തുടങ്ങിയതിൻ്റെ ശേഷമായിട്ട് 2-3 പേര് വീട്ടിൽ കൊണ്ട് പൈസ തന്നു. അതുപോലെ തന്നെ വാട്സപ്പിലൂടെയായിട്ട് കോണ്ടാക്റ്റ് ചെയ്തിട്ട് പണമുണ്ട്, ഇങ്ങനെ സഹായിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് സഹായം നൽകിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അതൊക്കെ ദിക്റിൻ്റെ പുണ്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, എത്രയോ എന്തോ ഒരു മഹത്വമുള്ളൊരു ദിക്റാണ് അറിയത്. പെട്ടെന്ന് ഫലം കിട്ടുന്നുണ്ട് അതിന്. എത്രയോ പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. പണത്തിൻ്റെ പ്രയാസം. അതുപോലെ ഒരു സഹോദരി പറഞ്ഞതാണ്, ഈ ഒരു ദിക്റ് ചെല്ലൽ തുടങ്ങിയവരെ അല്ലെങ്കിൽ വീട്ടിലെന്നും പ്രയാസമായിരുന്നു, നമ്മുടെ ചെലവിനുള്ള കാര്യത്തിന് തന്നെ എന്നും ടെൻഷനായിരുന്നു. ഈ ഒരു ദിക്റ് ചെല്ലൽ തുടങ്ങിയവരെ കയ്യിൽ നിന്ന് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പണത്തിന് ബുദ്ധിമുട്ട് വന്നിട്ടില്ല എന്ന്. അപ്പോൾ അൽഹംദുലില്ലാ, ആ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളിട്ട്. ഞാൻ ഓരോ വീഡിയോയിലും ഞാൻ ഒരു ദിക്റിനെ കുറിച്ച് പറയാറുണ്ട്. കാരണം എനിക്ക് തന്നെ അത്ഭുതമായിട്ട് പോയിട്ടുണ്ട്. ഓരോരുത്തരുടെ കമൻറ്റ് കണ്ടിട്ടും വാട്സപ്പിലൂടെ ആയിട്ട് ഓരോരുത്തരുടെ അനുഭവം, ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടിയ അനുഭവങ്ങളൊക്കെ അവർ പറയുന്നത് കേട്ടിട്ട് അത്ഭുതമായി പോയി. നമുക്ക് തന്നെ അത്ഭുതമാവും, ഇത്രക്കും പ്രതിഫലമെന്ന്. അത്രക്കും പ്രതിഫലമുള്ളൊരു ദിക്റാണ് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ. അതുപോലെ തന്നെ ഇന്ന് സുബഹിൻ്റെ മുന്നേ ആയിട്ട് ഒരു ദിക്ർ 3 പ്രാവശ്യം പറഞ്ഞോളി. നമ്മുടെ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരാൻ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാവാനും എല്ലാവിധ ഹൈറും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനും വേണ്ടിയിട്ട് ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. അത് ഞാൻ ഇതാ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കിയിട്ട് ചൊല്ലുക. അതുപോലെ അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെയാണ് മഹാന്മാരുടെയൊക്കെ പേരിലായിട്ട് ഓരോ ഫാത്തിഹയോ അല്ലെങ്കിൽ ടൈം ഉണ്ടെങ്കിൽ ഓരോ യാസീനെങ്കിലും ഓതുക. ഇങ്ങനെ ഇതുപോലെയുള്ള ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ മാറിക്കിട്ടാൻ അതിനൊക്കെ കഴിയും. മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ യാസീൻ ഓതാൻ നമുക്ക് ടൈം കിട്ടിയില്ല എങ്കിലും ഒരു ഫാത്തിയെങ്കിലും ഓതുക, അല്ലെങ്കിൽ ഒരു മൂന്ന് ഫാത്തിയ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഓതുക. അതുപോലെ തന്നെ ബദരീങ്ങളുടെ പേരിൽ ഒരു 3 ഫാത്തിയ ഓതുക, റിഫായി ഷേഖിൻ്റെ പേരിൽ ഒരു 3 ഫാത്തിയ ഓതുക. അതുപോലെ തന്നെ പിന്നെ മടവൂര് CM മക്കാമിലേക്ക് 3 ഫാത്തിയ ഓതുക. അതൊക്കെ നമുക്കൊരു ഹൈറാണ്, ഒരു മനസ്സമാധാനമാണ്, ഒരു മനസ്സിന് റാഹത്താണ്. ഇതൊക്കെ നമ്മൾ ചൊല്ലി ആ നിസ്കാരപ്പായൽ നിന്നൊക്കെ അല്ലെങ്കിൽ ഒരു മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കണ്ടി, നമ്മുടെ മനസ്സിനൊരു കുളിർമയാണ്. ചെറിയ കുട്ടികളെ പോലെയാവും കുറച്ച് നേരത്തെ നമ്മുടെ മനസ്സ്. അതൊക്കെയാണ് അവരുടെ ഓരോ കറാമത്തുകളും കഴിവുകളും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ എന്തൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞത് ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. വെള്ളിയാഴ്ച സുബൈൻ്റെ മുന്നേ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞത്. ആദ്യം തന്നെ സ്വലാത്തുൽ ഫാത്തിഹ് 33 എണ്ണോ അല്ലെങ്കിൽ 11 എണ്ണോ നിയ്യത്താക്കിയിട്ട് ഓതുക. അപ്പം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അത് ചൊല്ലുന്നതിന് മുന്നേ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസങ്ങൾ തീരാൻ വേണ്ടി നിങ്ങൾ നിയ്യത്താക്കുക. അത് കഴിഞ്ഞിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ 21 ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതുക. 21 ഫാത്തിഹ ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ഓതി തീർക്കണം. അല്ലാണ്ട് അതുപോലെ തന്നെയാണ് സ്വലാത്തുൽ ഫാത്തിഹയും. ആ 11 എണ്ണമാണ് നിങ്ങൾ ഓതുന്നത് എങ്കിൽ ആ 11 എണ്ണം ഒരേ ഇരുത്തത്തിൽ ഇരുന്ന് ഓതുക. അതേപോലെ 21 ഫാത്തിഹ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരേ ഇരുത്തത്തിൽ ഇരുന്നിട്ട് ഓതുക ഇൻഷാ അല്ലാ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് മനസ്സ് തുറന്നുകൊണ്ട് അള്ളാഹുവിനോട് ആ സുബഹി ബാങ്കിൻ്റെ മുന്നേ തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നിങ്ങളെ മനസ്സിലുള്ള സകല എടങ്ങേറുകളും തീരാൻ അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. എന്തൊക്കെ യഥാപാണ് നിങ്ങളെ മനസ്സിലുള്ളത്, എന്തുകൊണ്ടാണ് നിങ്ങളെ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, ആ കാര്യങ്ങളൊക്കെ ആ ഒരു ടൈമിൽ നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് സുജൂദിൽ കിടന്നുകൊണ്ട് ദുആ ചെയ്യുക. പൊട്ടിക്കരഞ്ഞോരോ ഉമ്മമാർ സഹോദരിമാർ എത്രയോ വാട്സപ്പിലൂടെയായിട്ട് സങ്കടം പറയാറുണ്ട്. അള്ളാഹിനോട് നിങ്ങൾ ആ പൊട്ടിക്കരച്ചിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥതയോട് കൂടിയിട്ടൊന്ന് ദുആ ചെയ്ത് നോക്കി. ആ ദുആ അള്ളാഹ് തട്ടില്ല. ആ പ്രയാസം നിങ്ങൾ, ആ വിഷമം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ടാണ് തേങ്ങുന്നത് അല്ലേ? നമ്മൾ പൊട്ടിക്കരഞ്ഞു പോണത് അത്രക്കും നമ്മുടെ മനസ്സിൽ അടക്കാൻ കഴിയുന്നില്ല. മനസ്സ് നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്, ടെൻഷനോട് വിഷമത്തോട് നിറഞ്ഞൊഴുകുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പൊട്ടിക്കരഞ്ഞ് സംസാരിക്കാൻ കഴിയാതെയാണ് ഓരോ ഉമ്മമാർ വാട്സപ്പിലൂടെ സങ്കടം പറയാറ്. ഒന്നുകിൽ ഭർത്താവിനാലുള്ള വിഷമം, അല്ലെ മക്കൾ നോക്കുന്നില്ല, അതല്ലെങ്കിൽ കടം കൊണ്ടുള്ള പ്രയാസനം, അല്ലെങ്കിൽ ജപ്തി നോട്ടീസ് വന്ന് ആ ഒരു വിഷമം, അല്ലെങ്കിൽ വേറെ ഒരാളോട് പൈസ വാങ്ങിയിട്ടുണ്ട് അത് ഇത്ര ഡേറ്റിൽ കൊടുക്കണം ആ ഒരു വിഷമം, ഇങ്ങനെ തുടങ്ങിയ എന്തൊരു വിഷമവും പ്രയാസമാണ് നിങ്ങൾ സഹിക്കുന്നത്. ഇന്ന് നിങ്ങൾ തഹജ്ജുദിൻ്റെ മുന്നേ ഒരു 3:30 അണിയാ 3, 3:30 വരെയൊക്കെ ഉറങ്ങിയാൽ പോരെ. നമ്മളെന്നും ഉറങ്ങുന്നില്ലേ?
എന്നും നമ്മൾ 4 മണിക്കൊക്കെ അല്ലേ എണീക്കുന്നത് തഹജ്ജുദ് നിസ്കരിക്കാൻ. ഒരു 3 മണിയോ ഒരു 3:30 മണിയോ അല്ലെ 2:30 മണിയൊക്കെയാണ് ബെസ്റ്റ് ടൈമാണ്. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. നമ്മൾ എണീച്ച് വുളു എടുത്ത് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാണ്, അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ നിസ്കരിക്കുകയാണ്. ആ ദുആ അള്ളാഹ് തട്ടില്ല, ഉറപ്പല്ലേ. അള്ളാഹ് കാത്തു നിൽക്കുന്നുണ്ടാവും അതിന് ഉത്തരം നൽകാൻ വേണ്ടി. അത്രക്കും അള്ളാഹ്ക്ക് സന്തോഷമായിരിക്കും. അള്ളാഹ്ക്ക് ആ ടൈമിൽ ഉറക്കം ഒഴിച്ചു കൊണ്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ഇബാദത്തെടുക്കുന്നത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതുകൊണ്ട് ഒരു 2 മണി 2:30 മണിക്കൊക്കെ ഒന്ന് എണീക്കാൻ നോക്കുക. ഈ ഇടങ്ങേറുകൾ ഈ പൊട്ടിക്കരച്ചിലുകളൊക്കെ നമുക്ക് തീരണ്ടേ? എന്നും ഇങ്ങനെ പ്രയാസവും ടെൻഷനുമായി നിന്നാൽ പോരല്ലോ. പിന്നെ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ആകെ മൂഡ് ഓഫായി പോവരുത്. അള്ള എന്തെങ്കിലും വഴി കാണിച്ചു തരാതിരിക്കില്ല. എത്രയോ നമ്മൾ അറ്റത്ത് പോയി നമ്മൾ വീഴുകയാണ്, നമ്മൾ ഇനി രക്ഷയില്ല എന്നൊക്കെ കരുതിയാലും അള്ളാഹു വിചാരിച്ചാൽ ഒരു നിമിഷം മതി. അതിനെന്ത് ചെയ്യണം? നമ്മൾ അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കണം. അല്ലാണ്ട് ടെൻഷനും പൊറുതികേടും പ്രയാസവും വരുന്ന സമയത്ത് മാത്രമല്ല റബ്ബേ ഇനി ഞാൻ എന്താ ചെയ്യുക, റബ്ബേ ഞാൻ ഇനി ജീവിച്ചിരിക്കില്ല. അങ്ങനെയാണ് ഒരുപാട് ഉമ്മമാർ പറയാറുള്ളത്, ഇനി ഞാൻ ജീവിച്ചിരിക്കില്ല, എനിക്ക് ജീവിതം മടുത്തു. അള്ളാഹിനെ തോൽപ്പിക്കാൻ നോക്കുക, അള്ളാഹിനോട് മത്സരിക്കുക. അതല്ലേ നമുക്കതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹിനോട് മത്സരം വെക്കുകയാണ്, അള്ളാഹിനോട് തോറ്റിട്ട് അല്ല, അള്ളാഹുവിനോടൊരു മത്സരത്തിന് വേണ്ടി ഒരുങ്ങുക, അള്ളാഹിനെ തോൽപ്പിക്കുക, ഞാൻ മരിക്കുകയാണ്. അതാണ് കൂടുതലായിട്ട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെ പറയാറുള്ളത്. ഇനി എനിക്ക് ജീവിതം മാണ്ടയിത്ത, എനിക്ക് ജീവിതം മടുത്തിട്ടുണ്ട്, ഞാൻ എന്നോ സഹിക്കുന്നുണ്ട്. അവരെ വിഷമം കൊണ്ടാണ് പറയുന്നത്. പക്ഷെ ഒരു പരിഹാരം അല്ലല്ലോ മരണം, അല്ലല്ലോ. നമ്മളിപ്പോൾ തൂങ്ങി മരിക്കാനാണ് നമ്മൾ ഒരുങ്ങുന്നത് എങ്കിൽ കാലാകാലം ആഖിറത്തിലും നമ്മൾ തൂങ്ങിക്കൊണ്ടേയിരിക്കണം. നമുക്ക് ദുനിയാവിലും സ്വസ്ഥതയില്ല, നാളെ മരിച്ചു പോയിട്ട് ആഖിറത്തിലും ഒരു രക്ഷയും കിട്ടാൻ പോകുന്നില്ല. നമ്മൾ തൂങ്ങി മരണം, നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ മരിക്കുകയാണെങ്കിൽ അതങ്ങോട്ട് ചിന്തിക്കുക. വെറുതെ അങ്ങനത്തെ ഓരോ ചിന്ത വരുന്ന സമയത്ത് ആ ചിന്തകളൊക്കെ ശൈത്താന്മാരുടെ ഓരോ പരിപാടികളാണ്. നമ്മളങ്ങനെ ചത്തു പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ മരിക്കുന്നത് ചത്തു പോവാൻ തന്നെ പറയാൻ പാടുള്ളൂ അല്ലേ? നമ്മൾ മുസ്ലിങ്ങളല്ലേ? അങ്ങനെയുള്ള ചിന്ത നമുക്ക് വരാനേ പാടില്ല ഒരിക്കലും. അങ്ങനെ എന്തെങ്കിലും ഒക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ തോന്നുകയാണെങ്കിൽ ഒന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോയിട്ട് നിങ്ങൾ വുളു എടുക്കുക. വുളു എടുത്തിട്ട് നിങ്ങൾ ഖുർആൻ എടുത്തിട്ട് അങ്ങോട്ട് ഖുർആൻ അങ്ങോട്ട് പാരായണം ചെയ്യുക. ആ ഖുർആൻ്റെ ശക്തി കൊണ്ട് നമ്മുടെ മനസ്സ് അള്ള നമ്മളത് മാറ്റിത്തരും, ഉറപ്പാണ്. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ഇത് ചെല്ലുക, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം എന്ന് ആയത്തുൽ കുർസി 2-3 പ്രാവശ്യം അങ്ങോട്ട് ഓതിയിട്ട് കൈവെള്ളയിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതിയിട്ട് മേലൊന്നായിട്ട് അങ്ങോട്ട് തടവുക. അല്ലെങ്കിൽ ഖുർആൻ എടുത്ത് ഓതുക. അധികം പ്രയാസം വരുന്ന സമയത്ത് ഒന്ന് വുളു എടുത്തിട്ട് ഒന്ന് ഖുർആൻ അങ്ങോട്ട് പാരായണം ചെയ്ത് നോക്കണ്ടേ, മനസ്സിന് ശക്തി കിട്ടും. ശക്തിയെ നമുക്ക് നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ നമുക്ക് ശക്തിയേകുന്നതാണ്, നമുക്ക് ധൈര്യം തരുന്നതാണ് ആ ഖുർആൻ. ആ ഖുർആൻ എടുത്ത് അങ്ങോട്ട് 2-3 പേജ് ജുസ് അങ്ങോട്ട് ഓതുക. ഇത് ഖുർആൻ ഓത്തില്ല, നിസ്കാരമില്ല, ദിക്റില്ല, സ്വലാത്തില്ല, പിന്നെ എന്നും കരച്ചിലും ദുഃഖവും പ്രയാസവും അതന്നെ പറയാനുള്ളൂ. അപ്പോൾ നമുക്കൊരാവശ്യം നേടിയെടുക്കാൻ മാത്രം ദിക്ർ തപ്പുക, സ്വലാത്ത് തപ്പുക, ഖുർആനിലെ ആയത്ത് തപ്പുക, ഇതൊക്കെ അള്ള കാണുന്നതാണല്ലേ. അള്ളാഹു ഇതൊക്കെ കാണുന്നുണ്ട്. അള്ളാനെ നമ്മൾ അധികമായിട്ട് കൂടുതലായിട്ട് നമ്മൾ സന്തോഷിക്കുന്ന സമയത്താണ് അള്ളാനെ നമ്മൾ സ്തുതിക്കേണ്ടത്. ഒരുപാട് സ്തുതിക്കണം. കാരണം അള്ള നമുക്ക് തന്നതാണ് ഈ ഒരു സമാധാനവും സന്തോഷവുമുള്ള ജീവിതം. ഓരോരുത്തരുടെ ഇടങ്ങേറും പ്രയാസവും ഒക്കെ നമ്മൾ കാണണ്ടേ. അൽഹംദുലില്ലാ എന്ന് എപ്പോഴും നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയാസം വരുന്ന സമയത്ത്, ഞാനിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് വേറെ റൂട്ടായിപ്പോയി, എന്തെങ്കിലും ഒരു പ്രയാസവും വിഷമവും വരുന്ന സമയത്ത് മാത്രമല്ല അല്ലാ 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 എന്നുള്ള വിളി എപ്പോഴും അള്ളാനെ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കണം. മുത്ത് റസൂലിനെ എപ്പോഴും കൽബിൽ സ്നേഹിച്ചുകൊണ്ടിരിക്കണം. മുത്ത് റസൂലിന് സ്വലാത്ത് ചെല്ലാത്തൊരു ദിവസം പോലും നമ്മിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ സുബഹിൻ്റെ മുന്നേ ഒരു 2:30-3 മണിയൊക്കെ ആവുന്ന സമയത്ത് എണീറ്റ് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് ചെയ്തു നോക്കി നിങ്ങൾക്ക് തന്നെ ആ മാറ്റം കണ്ടറിയാം. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ സഹിച്ചിട്ടുള്ള പ്രയാസം മാറുന്നത് കാണാം. എന്ത് കാര്യത്തിനാണ് മനസ്സ് വേദനിച്ചത്, ആ ഒരു വേദന അള്ളാഹു മാറ്റി സന്തോഷം അള്ളാഹു റാഹത്താക്കി തരും ഇൻഷാ അള്ളാ. അതുപോലെ തന്നെ സുബഹിൻ്റെ മുന്നേ ആയിട്ട് ഒരു 3 തവണയായിട്ട് വെറും 3 തവണ ഈ ഒരു ദിക്റും കൂടി ഈ കൂട്ടത്തിലായിട്ട് നിങ്ങൾ പറഞ്ഞോളി. നമ്മിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ പൊറുക്കാൻ, നമ്മുടെ പാപങ്ങൾ പുറത്ത് കിട്ടാനുള്ള ദിക്റാണ് വെള്ളിയാഴ്ച സുബഹിൻ്റെ മുന്നേ ആയിട്ട് 3 തവണ പറയുക. അതും ഞാനിത് അവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരുമിച്ച് ഒരു 3 തവണയായിട്ട് ചൊല്ലാം. ഖയ്യൂം വ അതൂബു ഇലൈഹി അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് സുബഹിൻ്റെ മുന്നേ ആയിട്ട്, സുബഹി ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് വെറും 3 തവണ ചൊല്ലിയാൽ ഒരുപാട് ഇതുവരെ നമ്മിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ള പുറത്ത് തരുന്ന ഒരു ദിക്റാണിത്. ഒഴിവാക്കേണ്ട, ചൊല്ലിക്കോളി. വെറും 3 തവണ ചൊല്ലിയാൽ മതി. നമ്മിൽ നിന്നും വന്നു പോയ പാപങ്ങളൊക്കെ പുറത്ത് കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ കടമയാണ് കേട്ടോ. എനിക്ക് കഴിയുന്നിടത്തോളം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം എനിക്ക് തന്നെ ഭയങ്കര ടെൻഷനാണ്. എന്താന്നാൽ വാട്സപ്പിലൂടെയായിട്ട് എന്നും പറയുന്നത് ഈ ഒരു കാര്യമേ ഉള്ളൂ. എന്താണ്? പ്രയാസവും വിഷമവും മാത്രം. ഇപ്പോൾ കുറച്ച് പേരായിട്ട് ഓരോ ദിക്റും സ്വലാത്തും കണ്ട് നോക്കി അത് ചൊല്ലിയിട്ട് ഓരോ കാര്യം നടന്ന് കിട്ടിയിട്ടാ എന്ന് പറയുന്നവരുണ്ട്. എന്നാലും ഒരു 98% ആൾക്കാരും ബുദ്ധിമുട്ടും പ്രയാസവും തന്നെ. കൂടുതൽ പേരുമുള്ളത് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. പണത്തിൻ്റെ ബുദ്ധിമുട്ട്, ഓരോരുത്തർക്ക് പണം കൊടുക്കാനുണ്ട്, ഇന്ന സമയത്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കൊടുക്കാനൊരു വഴിയുമില്ല, എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് എനിക്കറിയില്ല, നേരം വെളുക്കുന്നത് പേടിയാണ്. അതുപോലെ തന്നെയാണ് ഭർത്താവുമായിട്ട് ഭയങ്കര ടെൻഷനാണ്, ഭർത്താവിനോട് സ്നേഹമില്ല, ഭർത്താവിന് എത്ര സുഖമില്ലാതെ കിടക്കുകയാണെങ്കിലും ഭർത്താവ് ഒന്ന് തിരിഞ്ഞു നോക്കുന്നില്ല. അതുപോലെ തന്നെ മക്കളെ വിഷമം, മക്കൾ ജോലിക്ക് പോകുന്നില്ല, ജോലിക്ക് പോയാലും പണമൊന്നും പൈസയൊന്നും വീട്ടിൽ തരുന്നില്ല, ചീത്ത കൂട്ടുകെട്ടാണ്. അതുപോലെ മക്കളെ കല്യാണം ശരിയാവാത്തവരുള്ള അങ്ങനെയുള്ള വിഷമമുള്ളവർ, വാടക വീട്ടിലാണ്, ഒരു വീടുണ്ടാവാൻ ഒരുപാട് കാലമായി കൊതിക്കുന്നു, ഇതുവരെ വീടുണ്ടായിട്ടില്ല. അതുപോലെ മക്കളില്ലാത്തവർ പ്രയാസപ്പെടുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് സങ്കടങ്ങളാണ് കൂടുതലായിട്ടും പേർക്ക് കൂടുതലായിട്ടുമുള്ളത്. കടം കൊണ്ട് പ്രയാസം, പിന്നെയാണെങ്കിൽ പണത്തിൻ്റെ ബുദ്ധിമുട്ടും. ഇതാണ് കൂടുതൽ പേരും വാട്സപ്പിലൂടെ ആയിട്ട് സങ്കടം പറയാറുള്ളത്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. കുറേ കോടിക്കണക്കിന് പണമല്ലല്ലോ നമുക്ക് വേണ്ടത്. നമുക്ക് സമാധാനം ഉള്ള ജീവിതത്തിലൊരു സമാധാനം, അതുപോലെ ഉള്ളതിൽ ആർക്കും കടമൊന്നും കൊടുക്കാനില്ലാതെ ഒരു റാഹത്തുള്ള മക്കളെ കൂടെ ഭർത്താവിൻ്റെ കൂടെയൊക്കെ നമ്മളെ കുടുംബത്തിൻ്റെ കൂടെ സന്തോഷത്തിലാക്കിയിട്ട് കഴിയുക, കടങ്ങളൊക്കെ വീട്ടിയിട്ട് ഒരു സമാധാനമുള്ള ജീവിതം. അതുപോലെ തന്നെ ഒരുപാട് പേര് അസുഖം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് ഇപ്പോൾ കൂടുതലായിട്ടുമുള്ളത്. മാരകമായ അസുഖങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അലർജിൻ്റെ പ്രയാസമുണ്ട്, ശ്വാസമുട്ടലിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയൊക്കെ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് പറയുന്നവരുണ്ട്. എല്ലാം അള്ളാഹു ശിഫയാക്കി തരട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് നമുക്ക് വേണ്ടപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ, അതുപോലെ നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഖബറിലാണ്. അവരൊക്കെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകട്ടെ. നമുക്ക് മരണം ഹൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് പുഞ്ചിരിയോടുള്ള മരണം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം നിങ്ങളുടെ വിലയേറിയ ദുആ വെള്ളിയാഴ്ച രാവിലെ ഇന്ന് മഗ്‌രിബിൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ ഖുർആനും ഓതലും ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെയൊക്കെ ശേഷമായിട്ടുള്ള ദുആയിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ നിങ്ങൾ മറന്നു പോകരുത്. ആ ഒരു സന്തോഷം മാത്രമാണ് എനിക്കുള്ളത്. ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട് തഹജ്ജുദിൻ്റെ ശേഷമൊക്കെ ഇത്താക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യാറുണ്ട്.
ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാറുണ്ട്. ദുആകളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക. നമ്മിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരട്ടെ. തെറ്റിൽ നിന്നും അകന്ന് നിൽക്കാനുള്ള മനസ്സ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.